ഞാൻ ഈ പുസ്തകം വായിക്കാത്തത് കൊണ്ട് ഈ പുസ്തകത്തെക്കുറിച്ചുള്ളൊരു ഒന്നും പറയാൻ സാധ്യമല്ല. ദിനേശിൻ്റെ ഈ ഒരു സംരംഭം, ദിനേശിൻ്റെ കയ്യിൽ ഇങ്ങനത്തെ ചില വിദ്യകളുണ്ടെന്നുള്ളത് ഇപ്പോഴാണ് തിരിച്ചറിയുന്നത്. ഏറെക്കാലമായിട്ട് മലയാള സിനിമയിലെ ഒരു PR എന്ന നിലയിൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന അദ്ദേഹം ഈ പുസ്തകത്തിൽ അദ്ദേഹത്തിൻ്റെ സിനിമയുമായി ബന്ധപ്പെട്ട അനുഭവങ്ങളെ പങ്കുവെക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ഈ സംരംഭത്തിനും എല്ലാ വിജയങ്ങളും നേരുകയാണ്. ഈ പുസ്തകം ധാരാളമായി വായിക്കപ്പെടട്ടെ, ആസ്വദിക്കപ്പെടട്ടെ. എല്ലാ നന്മകളും നേരുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ ദിനേശാണ്, PRO. ഇത് പല പ്രാവശ്യം നമ്മളെല്ലാവരും ഫോണിൽ കേട്ടിട്ടുള്ള ഒരു വാചകമാണ്. ദിനേശ് എപ്പോൾ വിളിക്കുമ്പോഴും നമ്മളെങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടാണ് എപ്പോഴും സംസാരിക്കുക. ഞാൻ ദിനേശിൻ്റെ നമ്പർ സേവ് ചെയ്തിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. എങ്കിൽ പോലും വിളിച്ചാലും ദിനേശ് ആദ്യം പറയുന്ന വാക്ക് തന്നെയാണ്, ഞാൻ ദിനേശാണ് PRO. അപ്പോൾ ആ പേരിൽ തന്നെ ഒരു പുസ്തകം ദിനേശ് രചിച്ചത് വളരെയധികം അഭിനന്ദനം അർഹിക്കുന്നൊരു കാര്യമാണ്. നമ്മളെല്ലാവരും തന്നെ ദിനേശിനെ പരിചയപ്പെട്ട കാലം മുതൽ ഇന്നേ ദിവസം വരെ ദിനേശിനെ ഒരിക്കലും അകറ്റി നിർത്താൻ ശ്രമിച്ചിട്ടുണ്ടാവില്ല. ദിനേശിൻ്റെ പെരുമാറ്റം എപ്പോഴും വളരെ മാന്യമായ രീതിയിൽ തന്നെയായിരിക്കും.
ഞാൻ സിനിമയിൽ വന്നതിന് ശേഷം നിരവധി PROമാരുമായിട്ട് പരിചയപ്പെട്ടിട്ടുണ്ട്. ഞാൻ സിനിമയിൽ വരുന്ന കാലത്ത് ഞാൻ ജൂബിലിയുടെ ന്യൂഡൽഹി എന്ന് പറഞ്ഞ സിനിമയിലൂടെയാണ് വരുന്നത്. അപ്പോൾ അന്ന് രഞ്ജി കോട്ടയം എന്ന് പറയുന്ന ഒരു PRO ആണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം പിന്നീട് അയ്മനം സാജൻ എന്ന് പറയുന്ന ഒരു PRO ഉണ്ടായിരുന്നു, എബ്രഹാം ലിങ്കൺ ഉണ്ടായിരുന്നു, പിന്നെ വാഴൂർ ജോസ് വന്നു. പിന്നീടാണ് ദിനേശ്, AS Dinesh എന്ന് പറയുന്നത് ദിനേശ് PRO ആയിട്ട് വരുന്നത്. ദിനേശിനെ പരിചയപ്പെട്ട കാലം മുതൽ ഇന്ന് വരെ ദിനേശിനെ കുറിച്ച് നമുക്ക് നല്ലതേ പറയാനുള്ളൂ, നല്ല ഓർമ്മകളേ ഉള്ളൂ, മാന്യമായ പെരുമാറ്റം. ദിനേശ് ഒരു സെറ്റിൽ വന്നു കഴിഞ്ഞാൽ നമ്മളൊന്ന് വിഷ് ചെയ്തെന്നിരിക്കും, പിന്നീട് ദിനേശ് നമ്മുടെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല. ഒരു PRO എന്ന് പറഞ്ഞാൽ ഒരു സിനിമയുടെ PR വർക്ക്സിന് ഉള്ളൊരു ഇമ്പോർട്ടൻസ് വളരെ വലുതാണ്. ഒരു സിനിമ നിർമ്മാണം ആരംഭിച്ച് അതിൻ്റെ ഷൂട്ടിംഗ് തുടങ്ങി കഴിയുമ്പോൾ മുതൽ ഈ സിനിമ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ഈ സിനിമ കാണാനുള്ളൊരു പ്രേരണ ജനങ്ങൾക്കുണ്ടാക്കുകയും ചെയ്യുക എന്നതാണ് ഒരു PROയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി. അപ്പോൾ അതിന് അദ്ദേഹം ഏതൊക്കെ മാഗസിനുകളിൽ ഏതൊക്കെ മീഡിയകളിൽ ഈ സിനിമയെക്കുറിച്ചുള്ള വാർത്തകൾ കൊടുക്കണം, ഈ സിനിമയെക്കുറിച്ചുള്ളൊരു നല്ല ഇമ്പാക്റ്റ് ഉണ്ടാക്കണം, ഈ സിനിമ വന്നാൽ തിയേറ്ററിൽ പോയി കാണണമെന്നൊരു തോന്നൽ ജനങ്ങളിൽ ഉണ്ടാക്കണം. അതാണ് ഒരു PRO ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ജോലി. അത് വളരെ സ്തുത്യർഹമായ രീതിയിൽ നിർവഹിക്കുന്ന ഒരാളാണ് ദിനേശ്. അല്ലാതെ ദിനേശ് സെറ്റിൽ വന്ന് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടുന്നതോ മറ്റ് സെറ്റുകളിലെ പരദൂഷണം പറയുന്നതോ നമ്മൾ ആരും കേട്ടിട്ടുണ്ടാവില്ല. ഒരിക്കൽ ഞാനൊരു സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ സഹപ്രവർത്തകനായ എന്നെക്കാൾ വളരെ ജൂനിയറായ ഒരു നടൻ എൻ്റെ കൂടെ ഇരിപ്പുണ്ട്. അപ്പോൾ ആ സിനിമയുടെ ഒരു PRO, Dinesh അല്ല വേറൊരു PRO, അവിടെ വന്നിങ്ങനെ ഇരുന്ന് ലിസ്റ്റിലൊക്കെ എഴുതുന്നുണ്ട്, ആള് അഭിനയിക്കുന്ന ആളുകളുടെ പേരൊക്കെ എഴുതുന്നുണ്ട്. എന്നിട്ട് എൻ്റെ അടുത്തിരിക്കുന്ന ഈ ജൂനിയറായ, ജൂനിയർ മീൻസ് എന്നെക്കാൾ പ്രായം കുറവും എന്നെക്കാൾ വളരെ കാലശേഷം സിനിമയിൽ വന്നു എന്നർത്ഥത്തിൽ ഉദ്ദേശിച്ചതേ ഉള്ളൂ. അപ്പോൾ ആ നടനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ഈ സിനിമയിൽ അഭിനയിക്കുന്ന ആളുകളുടെ പേരാണ് എഴുതിയിരിക്കുന്നത്, ഇത് അവസാനമാണ് എഴുതിയിട്ടുള്ളത്, കുറച്ചുകൂടെ മുകളിലേക്ക് കയറ്റണോ? അപ്പൊ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, വേണമെന്നില്ല ചേട്ടൻ, ഏതായാലും അവിടെ എഴുതിയതല്ലേ, അവിടെ തന്നെ കിടക്കട്ടെ. അത്രയ്ക്ക് അഹങ്കാരമാണോ? അങ്ങനെയാണെങ്കിൽ ഞാനിത് വെട്ടും. ഓ ചേട്ടൻ വെട്ടിക്കോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് ആ നടന്റെ പേര് ഏറ്റവും ആദ്യം എഴുതിയേ പറ്റൂ. ആ നടൻ അത്രയ്ക്ക് വളർന്നു വലുതായി, ആ നടന്റെ പേര് ഇന്ന് ആദ്യം എഴുതണം. അപ്പൊ ഒരിക്കലും ഒരാളെ നമ്മളങ്ങനെ ഡിസ്ക്രിമിനേറ്റ് ചെയ്ത് ഒരു മാറ്റി നിർത്തി അല്ലെങ്കിൽ വേറിട്ട് നിർത്തി കാണാൻ പാടില്ല എന്നൊരു പാഠം കൂടി ഞാൻ അന്ന് അതിൽ നിന്ന് മനസ്സിലാക്കി. അപ്പോൾ ദിനേശിൽ നിന്ന് അങ്ങനത്തെ പ്രവർത്തനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞ ആ PRO ഇപ്പോഴും PRO തന്നെയാണ്. പക്ഷേ ഈ നടൻ ഇന്ന് അവസാനത്തെ പേരിൽ നിന്ന് ഏറ്റവും ആദ്യത്തെ പേരിലെത്തി. അപ്പോൾ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊന്നും ദിനേശിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ദിനേശ് ഒറ്റ ഫോൺ കോളിൽ എന്നോട് ഈ കർമ്മം നിർവഹിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ വന്നോളാം എന്ന് പറഞ്ഞതും വളരെ സന്തോഷപൂർവ്വം വന്ന് ഇന്ന് ദിനേശിന്റെ ഈ പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചത്. സിബിച്ചാൻ പറഞ്ഞതുപോലെ ഈ പുസ്തകം ഒരുപാട് പേര് വായിക്കട്ടെ. വായന എന്ന് പറയുന്ന സ്വഭാവം ജനങ്ങളിൽ നിന്ന് അകന്നു പോകുന്നൊരു കാലഘട്ടത്തിലാണെങ്കിൽ പോലും ഒരുപാട് പേര് ഈ പുസ്തകം വായിക്കാൻ ഇടവരട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ ഈ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം ഔദ്യോഗികമായി നിർവഹിച്ചതായി എല്ലാവരെയും അറിയിക്കുന്നു. നന്ദി.
എല്ലാവർക്കും നമസ്കാരം. വലിയ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഫെഫ്കയുടെ 16 വർഷത്തെ പ്രവർത്തനത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഒരു അംഗത്തിന്റെ പുസ്തക പ്രകാശനം. എനിക്ക് തോന്നുന്നു നമ്മുടെ ഇടയിലുള്ള ചിലരെ പുസ്തകം എഴുതിയിട്ടുണ്ട്, പക്ഷേ ഉണ്ടോ എഴുതിയിട്ടുണ്ടോ? ഒന്നോ രണ്ടോ പേര് എഴുതിയതായിട്ട് അറിയാം. പക്ഷെ പ്രകാശനം ഇതുപോലെ നടത്തുകയും 2008 മുതൽ ഈ 24 വരെ 16 വർഷം ഫെഫ്കയുടെ പ്രധാനപ്പെട്ട എല്ലാ യോഗങ്ങളും നടന്ന ഈ ഹാളിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നത്. അതും വലിയ സന്തോഷമുള്ള കാര്യം. ഞാൻ ആലോചിക്കുകയായിരുന്നു, തീർച്ചയായിട്ടും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന നമുക്ക് 21 വ്യത്യസ്ത ക്രാഫ്റ്റുകളുണ്ട്. അതിലൊക്കെ പ്രവർത്തിക്കുന്ന പരിചയസമ്പന്നരായ ആളുകൾ അവരുടെ അനുഭവക്കുറിപ്പുകൾ ഇതുപോലെ എഴുതുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചലച്ചിത്ര വ്യവസായത്തെക്കുറിച്ച്, ആ തൊഴിൽ മേഖലയെക്കുറിച്ച് പുതിയൊരു ചിത്രം പൊതുസമൂഹത്തിന് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇതൊരു തുടക്കമാകട്ടെ. ഒരുപാട് പേര് ദിനേശിന്റെ വഴി പിന്തുടർന്ന് അവരുടെ തൊഴിൽ മേഖലയിലെ അനുഭവങ്ങൾ എഴുതുകയും അത് പുസ്തകങ്ങളായി മാറുകയും ചെയ്യട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ദിനേശിനെ പറ്റി ഇവിടെ ശ്രീ സിദ്ദിഖ് പറഞ്ഞു, മറ്റേ ദിനേശിനെ പറ്റി വിവേക് പറഞ്ഞു. സദാ പ്രസാദാത്മകതയുള്ള അദ്ദേഹത്തിന്റെ ജോലി വളരെ കൃത്യമായി നിർവഹിച്ചു പോരുന്ന, വലിയ രീതിയിലുള്ള വാശിക്കോ അല്ലെങ്കിൽ ഒരു തൻ്റെ തൊഴിലൊരു കോമ്പറ്റീഷനാണ് എന്നൊക്കെ കരുതാത്ത സൗമ്യനായിട്ടുള്ള ഒരാളാണ് ദിനേശ്. ആ ദിനേശിന്റെ സമീപനം ഞാൻ അവിടെ ഇരുന്ന് വായിച്ച പേജുകളിലെല്ലാം അദ്ദേഹത്തിന്റെ സ്വഭാവവിശേഷം അദ്ദേഹത്തിന്റെ എഴുത്തിലുമുണ്ട്. ഈ ഒരു തസ്തിക, PRO എന്ന് പറയുന്ന തസ്തിക സിനിമയിൽ ഇപ്പോൾ വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അടുത്ത കാലത്ത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഫെഫ്കയും തമ്മിൽ നടന്ന ഒരു കത്തിടപാട് തന്നെ ഈ മേഖലയെ കുറിച്ച് ആണ് എന്നുള്ളത് നിങ്ങൾക്കറിയാം. പരമ്പരാഗതമായിട്ടുള്ള ഒരു സങ്കല്പത്തിൽ നിന്നും ഇപ്പോൾ ഇത് മാറുന്നു, ഡിജിറ്റലാവുന്നു. സിനിമയുടെ പ്രൊമോഷൻ, സിനിമയുടെ പബ്ലിസിറ്റി തുടങ്ങിയ കാര്യങ്ങൾക്ക് ഒരു വ്യത്യസ്തമായിട്ടുള്ള ആളുകൾ, വ്യത്യസ്ത സ്വഭാവമുള്ള, ഡിജിറ്റൽ സ്വഭാവമുള്ള ഒരുപാട് ആളുകൾ കടന്നു വരുന്നു. ഈ തൊഴിലാകപ്പാടെ മാറിപ്പോകുന്നു. അപ്പോൾ ദിനേശിനെ പോലെ ഉള്ളവർ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കഴിഞ്ഞ 2 ദശാബ്ദങ്ങളായി ഈ മേഖല എങ്ങോട്ട് ചെന്ന് നിൽക്കുന്നു എന്നുള്ള ചരിത്രം അടയാളപ്പെടുത്തുന്ന ആളുകളാണ്. തീർച്ചയായിട്ടും അതുകൊണ്ട് ഈ പുസ്തകത്തിന് വലിയ പ്രസക്തിയുണ്ട്. ഈ മേഖലയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാർ, എനിക്ക് തോന്നുന്നു ദിനേശിൻ്റെ ഈ പുസ്തകം വായിക്കുകയും അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുകയൊക്കെ ചെയ്താൽ വളരെ നല്ല കാര്യമാണ് എന്ന് തോന്നുന്നു. ഏതായാലും ദിനേശിൻ്റെ പുസ്തകം ഒരുപാട് ഒരുപാട് വായനക്കാരിലേക്ക് എത്തട്ടെ. ദിനേശിന് ഇനിയും ഇനിയും എഴുതാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, സ്നേഹം.
ഒരു പുസ്തക പ്രകാശന ചടങ്ങ്.
വളരെയധികം സന്തോഷമുണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് എസ് ദിനേശ് എഴുതിയ ഒരു പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങിൽ ഈ വേദിയിൽ കുറച്ച് സമയം ചെലവഴിക്കാൻ സാധിച്ചതിൽ. ഓർമ്മകൾ അപ്പൂപ്പൻ താടി പോലെയാണ് എന്ന് പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ ദിനേശ് എഴുതിയിട്ടുണ്ട്. കുറേ അപ്പൂപ്പൻ താടികളെ ഒന്നിച്ച് ചേർത്ത് ഒരു പുസ്തകമാക്കി ഇറക്കിയിരിക്കുകയാണ് ഇവിടെ. ഒരുപാട് ഓർമ്മകൾ, ഇനിയും ഒരുപാട് മികച്ച ഓർമ്മകൾ ദിനേശിന് ബാക്കിയുണ്ടാവും. നമ്മളെല്ലാവരും സിനിമയിൽ ജോലി ചെയ്യുന്ന ആളുകളാണ് മിക്കവാറും ഇവിടെയുള്ള ആളുകളെല്ലാം തന്നെ. നമുക്കെല്ലാവർക്കും നമ്മൾ കടന്നു വന്ന വഴികൾ വ്യത്യസ്തമാണെങ്കിലും നമ്മുടെ സാഹചര്യങ്ങൾ പലതാണെങ്കിലും നമുക്കെല്ലാവർക്കും ഇതുപോലെ പല പല ഓർമ്മകളും അനുഭവങ്ങളും പങ്കുവയ്ക്കാനുണ്ടാവും. പക്ഷേ ആ ഓർമ്മകൾ മറ്റുള്ളവർക്കായി പങ്കുവയ്ക്കാൻ സാധിക്കുക, അത് എഴുതുക, അതൊരു പുസ്തകമായി പ്രസിദ്ധീകരിക്കാൻ കഴിയുക, ഈ തലമുറയ്ക്കും വരും തലമുറയ്ക്കും അതൊരു വഴികാട്ടിയായി തീരുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്, വലിയ ഭാഗ്യമാണ്. അത്തരമൊരു വലിയ കാര്യമാണ് ദിനേശ് നമുക്കായി ഇവിടെ ചെയ്തിരിക്കുന്നത്. തീർച്ചയായും ഇനിയും ഒരുപാട് പുസ്തകങ്ങൾ, ഒരുപാട് ഓർമ്മകൾ, ഒരുപാട് പുസ്തകങ്ങളായി ഇവിടെ പുനർജനിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.
എല്ലാവർക്കും നമസ്കാരം. ഞാനിങ്ങോട്ട് വരുമ്പോൾ ഇവിടുന്ന് എണീറ്റ് മൈക്ക് വാങ്ങിക്കുമ്പോൾ എനിക്ക് തെറ്റിപ്പോവോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. നമസ്കാരം ദിനേശാണ് എന്ന് പറഞ്ഞു പോകുമെന്നുള്ളൊരു പേരുണ്ടായിരുന്നു. ഏതായാലും നമ്മൾ വെള്ളിത്തിരയിൽ കണ്ട PRO Dinesh, AS Dinesh എന്ന് പറഞ്ഞ പേര് ഇനി സാഹിത്യ ലോകത്തിലും നമ്മുടെ മനസ്സിലും തെളിയാണ് അക്ഷരങ്ങളായിട്ട്. എന്തായാലും ദിനേശിൻ്റെ ഈ സാഹിത്യ രംഗത്തേക്കുള്ള ചുവടുവയ്പ് ഏറ്റവും വലിയ രീതിയിൽ വിജയിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. എസ് ദിനേശ് ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമ്പോൾ പറയും, ഞാൻ ദിനേശാണ് PRO. എനിക്കറിയുന്ന ആളാണ് ദിനേശാണെന്നറിയാം. എങ്കിൽ കൂടെ സിദ്ധി സാർ പറഞ്ഞ പോലെ എന്തിനാണ് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നതെന്ന് നമുക്ക് തോന്നും. പക്ഷേ അതൊരു വലിയ ഒരു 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 കാര്യമായിട്ടാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ഇതൊരു പുസ്തകമാക്കി മാറ്റേണ്ടത് അങ്ങയുടെ ഒരു ദൗത്യം, ആ ഒരു കർമ്മം, ഒരു വിധിയാണ്. പുസ്തകത്തിൻ്റെ താളുകളിൽ പറഞ്ഞ പോലെ ഓരോ ജന്മത്തിനും ഓരോ ഓരോ നന്മകൾ ചെയ്യാനുള്ള ഒരു അവസരം ദൈവം കൊടുക്കുന്നുണ്ട്. അത് മനുഷ്യൻ്റെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങുന്ന രീതിയിലുള്ള അനുഭവങ്ങൾ പകുത്തു നൽകാൻ എസ് ദിനേശിന് കഴിയും, അത് കഴിഞ്ഞിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പുസ്തകം വായിച്ചിട്ടില്ല. എന്തായാലും ഈ ഉദ്യമത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. അതുകൂടാതെ ഇത് പ്രസിദ്ധീകരിക്കുന്ന ആ വ്യക്തിക്ക് ഇതുകൊണ്ടൊരു പ്രയോജനം ഉണ്ടാകണമെങ്കിൽ നമ്മളിപ്പോൾ ഫെഫ്കയിലായാലും മാക്ടയിലായാലും മറ്റ് സൗഹൃദങ്ങളിലായാലും എല്ലാവരും ഈ പുസ്തകം വാങ്ങി വായിക്കുകയും ഇത് വിപണനത്തിന് വേണ്ടിയുള്ള ഒരു സഹകരണം കൂടെ എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടാവണം എന്നുകൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം, ദിനേശാണ് PR.
നമ്മുടെ ദിനേശ് ചേട്ടൻ ഒരു പുസ്തകം ഇറക്കുമ്പോൾ അതിനിടാൻ ഏറ്റവും അനുയോജ്യമായ പേര് തന്നെയാണ്. കാരണം ദിനേശ് ചേട്ടനെ എത്രയോ വർഷങ്ങളായിട്ട്, എനിക്ക് തോന്നുന്നു ഒരു 10, 13 14 വർഷത്തെ പരിചയമാണ് അദ്ദേഹമായിട്ടുള്ളത്. ഈ കാലത്തിനിടയ്ക്ക് എപ്പോഴും അദ്ദേഹത്തെ ദിനേശ് എന്ന മനുഷ്യനായി മാത്രമേ കാണാൻ സാധിച്ചിട്ടുള്ളൂ. ദിനേശ് എന്ന പച്ച മനുഷ്യൻ. അദ്ദേഹം ഒരു സൈഡിൽ കൂടെ അദ്ദേഹത്തിന്റെ ജോലി ചെയ്യുന്നുണ്ടാവും. അത് ഇപ്പം എൻ്റെ ഭർത്താവ് ശരൺ, അദ്ദേഹത്തിന്റെ കാര്യങ്ങളിലേക്കാണെങ്കിലും എൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം അദ്ദേഹം ചെയ്തു തരേണ്ട കാര്യങ്ങൾ നമ്മൾ ചോദിച്ചിട്ടോ പറഞ്ഞിട്ടോ ഒന്നുമല്ല. അത്തരം മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഒന്നും ദിനേശേട്ടനില്ല. പക്ഷേ ദിനേശേട്ടൻ പല സമയവും ദിനേശേട്ടൻ്റെ എഴുത്തായും ദിനേശേട്ടൻ്റെ പിന്തുണയായും ഒരു സ്നേഹമായിട്ട് എപ്പോഴും നമുക്ക് നമ്മുടെ ചുറ്റുമുണ്ട്, നമുക്കൊപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇന്ന് ഇങ്ങനെ ഒരു ചടങ്ങ് എന്ന് പറഞ്ഞപ്പോൾ മഴയൊന്നും വകവയ്ക്കാതെ എന്ത് പറഞ്ഞാലും ഇവിടെ വന്നിരിക്കണം, ഇത് കാണണമെന്നേ ആഗ്രഹിച്ചിരുന്നുള്ളൂ. സത്യം പറഞ്ഞാൽ സദസ്സിൽ നിങ്ങളിലൊരാളായിരുന്ന് കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ എന്തോ ഒരു എന്താ ദിനേശേട്ടൻ്റെ സ്നേഹമെന്നോ എന്തോ പുണ്യമെന്നോ എന്ന് എനിക്കറിയില്ല, ഇത്രയും മഹത്തുക്കളുടെ കൂടെ ഒരു ചെറിയ ഇരിപ്പിടം എനിക്ക് കിട്ടി എന്നുള്ളത് അതെനിക്ക് വലിയ സന്തോഷം തന്നെയാണ്. എല്ലാ കാലത്തും സ്നേഹം എന്ന് മാത്രമാണ് ദിനേശേട്ടനെ അറിയാൻ സാധിക്കുക. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഞങ്ങൾ കണ്ടപ്പോൾ തമാശ പോലെ ദിനേശേട്ടൻ അഭിനയത്തിലേക്കൊക്കെ കയറി മിന്നിക്കുകയാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ ദിനേശേട്ടൻ പറഞ്ഞൊരു വാചകമുണ്ട്, ഇനി അങ്ങനെ കുറച്ച് മേഖലകളൊക്കെ ഞാൻ മാറ്റി പിടിക്കാൻ പോവാണ്, പലതും കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്ന്. അപ്പൊ അങ്ങനെ കാണാൻ വെച്ചതിൽ ഒന്നാണ് ഈ പുസ്തകം എന്ന് മനസ്സിലാക്കുന്നു. എത്രയും പെട്ടെന്ന് വീട്ടിലെത്തി ആ പുസ്തകം വായിക്കാനുള്ള തിരക്കുണ്ടെന്ന് പറഞ്ഞാൽ അതൊട്ടും ഒരു അതിശയോക്തിയല്ല. ഇനി അടുത്തൊരു മേഖലയിലേക്ക് ചുവട് വെച്ച് ഞെട്ടിച്ചിട്ടുണ്ട് ദിനേശ് ചേട്ടൻ. ഇതിൽ ഇനിയും കൂടുതൽ നല്ല അനുഭവങ്ങളുമായിട്ട് പുസ്തകങ്ങൾ വരട്ടെ.
നമസ്കാരം. ദിനേശ് കടപ്പുറയാണ്. വളരെ സന്തോഷമുണ്ട്. വളരെ സന്തോഷമുണ്ട്. ഒരു എഴുത്തുകാരനാകണമെന്നായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. നിങ്ങൾ 10-ാം ക്ലാസ്സിൽ മുതൽ വായിക്കാൻ തുടങ്ങുകയും അതുപോലെ എഴുതാൻ തുടങ്ങുകയും ചെയ്തു. ഒടുവിൽ പത്രപ്രവർത്തനം പഠിച്ച് ഇപ്പം യാത്രയും പത്രപ്രവർത്തനവും സിനിമയും എല്ലാം ചേർന്ന് നടക്കുന്ന ഒരു പണി PRL കണ്ടെത്തി അതിൽ എൻ്റെ ലളിതമായ ജീവിതം ആരംഭിക്കുകയും സിനിമയുടെ എല്ലാ സൗഭാഗ്യങ്ങളും സന്തോഷവും നേടുകയും ചെയ്തു. ഈ ബുക്ക് എഴുതാൻ വേണ്ടി ഞാൻ കുറേ കഷ്ടപ്പെട്ടതാണ്. ഏകദേശം 200ഓളം അധ്യായങ്ങളുണ്ട് ഞാൻ എഴുതി വെച്ചത്. പക്ഷേ പ്രായം കാലം കടന്നു വരുന്നതോളം എൻ്റെ ചിന്തകൾക്കും നിലപാടുകൾക്കും മാറ്റം വരികയും വളരെ മനസ്സിൽ പതിഞ്ഞതും മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുത്തുന്നതുമായ കാര്യങ്ങൾ മാത്രം ചേർത്ത് വളരെ പോസിറ്റീവായി മാത്രം എഴുതുകയും ചെയ്ത ഒരു കൊച്ചു പുസ്തകമാണ്. ഒരു വായനക്കാരൻ നിലയ്ക്ക് ഞാൻ എത്രത്തോളം സന്തോഷമെന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷേ ഒരു PRO നിലയ്ക്ക് ഞാൻ ആ ബുക്ക് അവതരിപ്പിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്.
ചില പുസ്തകം വായിച്ച് അതിൻ്റെ നല്ല വശങ്ങളും ചീത്ത വശങ്ങളും പറഞ്ഞ് അടുത്തൊരു പുസ്തകം ഇറക്കാനുള്ള ഭാഗ്യം സർവേശ്വരൻ തരട്ടെ എന്ന് പറയുന്നു. ഇവിടെ വന്ന എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. സന്തോഷം, നമസ്കാരം.